കരിയറിൽ തന്റെ പീക്കിലൂടെയാണ് സാമന്ത കടന്നുപോകുന്നത്. ഫാമിലി മാന് സീസണ് ടുവിന് ശേഷം പാന് indian താരമായി മാറിയ സാമന്ത ബോളിവുഡിൽ സജീവമായി മാറിയിരിക്കുകയാണ്. അതേസമയം തന്റെ വ്യക്തിജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെയും വെല്ലുവിളികളിലൂടെയുമാണ് സാമന്ത കടന്നുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു സാമന്തയും നാഗ ചൈതന്യയും പിരിയുന്നത്. നാലാം വിവാഹ വാർഷികത്തിന് നാല് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോഴായിരുന്നു ഇരുവരും പിരിയുന്നത്. ഇതിനു പിന്നാലെ താരത്തെ തേടി ആരോഗ്യ പ്രശ്നങ്ങളുമെത്തി. തനിക്ക് മയോസൈറ്റിസ് ആണെന്ന സാമന്തയുടെ തുറന്നു പറച്ചിൽ ആരാധകരെയും ഞെട്ടിക്കുന്നതായിരുന്നു. പിന്നാലെ അഭിനയത്തിൽ നിന്നും താരം ഇടവേളയെടുക്കുകയും ചികിത്സ നടത്തുകയും ചെയ്തു. ഇതിനുശേഷമാണ് സാമന്ത തിരികെ വരുന്നത്. ഇപ്പോഴിതാ തന്റെ ഏറ്റവും വലിയ സ്വപ്നത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സാമന്ത. ടൈംസ് ഓഫ് ഇന്ത്യയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അമ്മയാകുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു സാമന്ത. താന് എന്നും സെറ്റിൽ ഡൗണ് ആകാന് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണെന്നും അമ്മയാകാന് സമയമൊന്നുമില്ലെന്നുമാണ് സാമന്ത പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ വായിക്കാം തുടർന്ന്. വൈകിയെന്ന് തോന്നുന്നില്ല, അമ്മയാവുക എന്നത് ഇപ്പോഴും എന്റെ സ്വപ്നമാണ്. അമ്മയാകാന് എനിക്ക് ഇഷ്ടമാണ്. ഞാൻ എന്നും അമ്മയാകാന് ആഗ്രഹിച്ചിരുന്നു. അത് മനോഹരമായൊരു അനുഭവമാണ്. ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആളുകൾ പലപ്പോഴും പ്രായത്തിന്റെ കാര്യത്തിൽ ആശങ്കപ്പെടും, പക്ഷേ എനിക്ക് തോന്നുന്നത് അമ്മയാകാന് പറ്റാത്ത പ്രായമില്ലെന്നാണ് സാമന്ത പറയുന്നു. ഇപ്പോഴുള്ള തന്റെ മാനസികാവസ്ഥയെക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ വളരെയധികം സന്തോഷം അനുഭവിക്കുന്നുണ്ട്. എന്നെ നോക്കാനും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നും അറിയാം. ജീവിതത്തിൽ വളരെ നല്ലൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഞാൻ. സത്യസന്ധമായി തന്നെ വളരെ സന്തോഷത്തിലാണ്. എല്ലാ ദിവസവും അതിന്റെ പൂർണ്ണതയിൽ ജീവിക്കാൻ സാധിക്കുന്നു. സാധാരണ ദിവസങ്ങളോട് മുമ്പ് ഞാനിത്ര കടപ്പെട്ടിരുന്നില്ലെന്ന് തോന്നുന്നു എന്നും സാമന്ത പറയുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം അമ്മയാകാന് തയ്യാറാകുന്നതിനെയാണ് സാമന്ത നാഗ ചൈതന്യയുമായി പിരിയുന്നത്. തങ്ങൾ പിരിയാനുള്ള കാരണം എന്താണെന്ന് ഇരുവരും ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടില്ല. അതേസമയം സോഷ്യൽ മീഡിയ പല കഥകളും മെനഞ്ഞിരുന്നു. സാമന്തയ്ക്കെതിരെ അവിഹിത ബന്ധമടക്കം സോഷ്യൽ മീഡിയ ആരോപിച്ചിരുന്നു. താരം അമ്മയാകാന് തയ്യാറായിരുന്നില്ലെന്നും സോഷ്യൽ മീഡിയ പറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാം താരം നിഷേധിക്കുകയും ചെയ്തിരുന്നു. അതേസമയം രണ്ടാം വിവാഹത്തിന് തയ്യാറെടുക്കുകയാണ് നാഗ ചൈതന്യ. നടി ശോഭിത ധൂലിപാലയാണ് വധു. സാമന്തയുമായി പിരിഞ്ഞ ശേഷമാണ് നാഗ ചൈതന്യ ശോഭിതയുമായി പ്രണയത്തിലാകുന്നത്. ഇരുവരുടെയും വിവാഹ നിശ്ചയം ഈയടുത്ത് നടന്നിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത മാസമാണ് താരവിവാഹം നടക്കുക. തെന്നിന്ത്യയിലും ബോളിവുഡിലുമെല്ലാം സജീവമായ നടിയാണ് ശോഭിത ധൂലിപാല. മലയാളത്തിലും അഭിനയിച്ചിരുന്നു. അതേസമയം സിറ്റഡൽ ഹണി ബണ്ണിയാണ് സാമന്തയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സീരീസ്. ഫാമിലി മാന് ഒരുക്കിയ രാജും ഡികെയുമാണ് ഈ സീരീസും ഒരുക്കിയിരിക്കുന്നത്. വരുണ് ധവാന ആണ് സീരീസിലെ നായകൻ.
പ്രിയങ്ക ചോപ്ര നായികയായ സിറ്റഡൽ സീരീസിന്റെ പ്രീക്വൽ ആണിത്.